നമസ്കാരം. I C C champions ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ ഈ ആഴ്ച പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. ഇന്ത്യൻ ടീം സെലക്ഷനുമായി പലതരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മുഴുവൻ മത്സരങ്ങളും ദുബായിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്ലോ പിച്ചുകളിൽ തിളങ്ങാൻ ശേഷിയുള്ള താരങ്ങൾക്ക് ടീമിലേക്ക് മുൻതൂക്കം ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. നായകൻ രോഹിത് ശർമ്മയും ശുഭ്മൻ ഗില്ലുമായിരിക്കും ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡികളെന്നാണ് റിപ്പോർട്ടുകൾ. യുവതാരം യശസ്വി ജയ്സ്വാളും പരിഗണനയിലുണ്ട് എങ്കിലും ബാക്കപ്പ് ഓപ്പണറായി മാത്രമേ താരത്തെ ഉൾപ്പെടുത്താൻ സാധ്യതയുള്ളൂ. ഗില്ല് ഏകദിനത്തിൽ മികച്ച റെക്കോർഡുള്ള താരമാണെങ്കിലും അദ്ദേഹത്തിന് പകരം ജയ്സ്വാളിനെയാണ് പ്ലേയിങ് ഇലവനിൽ ഇന്ത്യ ഉൾപ്പെടുത്തേണ്ടത്. ഇതിന്റെ കാരണങ്ങളാണ് ഇനി നോക്കേണ്ടത്. അറ്റാക്കിംഗ് ബാറ്റിംഗ് ശൈലിയാണ് യശസ്വി ജയ്സ്വാളിനെ സ്പെഷ്യലാക്കി മാറ്റുന്ന ഒരു കാരണം. ഏകദിനത്തിൽ ഇനിയും അരങ്ങേറിയിട്ടില്ല എങ്കിലും ടെസ്റ്റ് ടി ട്വന്റി പരമ്പരയിൽ തകർപ്പൻ പ്രകടനങ്ങളിലൂടെ ഓപ്പണിംഗ് റോള് അദ്ദേഹം ഭദ്രമാക്കി കഴിഞ്ഞു. ടി ട്വന്റിയിൽ ജയ്സ്വാളിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അറുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് ആണ്. ഏകദിനത്തിലും ഏറെക്കുറെ ഇതേ ശൈലിയിൽ തന്നെ ബാറ്റ് ചെയ്യാൻ താരത്തിന് കഴിയുന്നതാണ്. അങ്ങനെ വന്നാൽ ഏത് ബൗളിംഗ് നിരയും തരിപ്പണമാവുകയും ചെയ്യും. ആധുനിക ക്രിക്കറ്റ് ആവശ്യപ്പെടുന്ന അറ്റാക്കിംഗ് ശൈലിയുടെ ഏറ്റവും നല്ല ഉദാഹരണം തന്നെയാണ് ജയ്സ്വാൾ. ആദ്യ ബോൾ മുതൽ ആഞ്ഞടിച്ച് തുടങ്ങാനാണ് അദ്ദേഹത്തിന് ഇഷ്ടമെന്ന് പറയാം. ശുഭ്മൻ ഗില്ല് ഏകദിനത്തിൽ അൻപത്തിയെട്ട് പോയിന്റ് രണ്ട് പൂജ്യം ശരാശരി ഉള്ള താരമാണെന്നത് ശരിയാണ്. പക്ഷേ ജയ്സ്വാളിനെ കളിപ്പിച്ചാൽ അത് ഇന്ത്യൻ ബാറ്റിങ്ങിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്യും. ക്രീസിലെത്തിയാൽ അല്പസമയമെടുത്ത് തുടങ്ങിയ ശേഷം പതിയെ ഗിയർ മാറ്റുന്ന ശൈലിയാണ് ഗില്ലിനുള്ളത്. എന്നാൽ കൂടുതൽ അഗ്രസീവായ സമീപനമാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് ആവശ്യമെങ്കിൽ ജയ്സ്വാളാണ് ഇതിന് ബെസ്റ്റ് ഓപ്ഷൻ. ലിസ്റ്റ് എയിൽ മികച്ച റെക്കോർഡാണ് താരത്തിനുള്ളത്. മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ നിന്നും അഞ്ച് സെഞ്ചുറിയും ഏഴ് ഫിഫ്റ്റിയും അടക്കം നേടിയ ജയ്സ്വാളിന്റെ ശരാശരി അൻപത്തിമൂന്ന് ദശാംശം ഒൻപത് ആറ് ആണ്. യശസ്വി ജയ്സ്വാളിനെ കളിപ്പിച്ചാൽ ഓപ്പണിംഗിൽ ഇന്ത്യക്ക് ഇടം കൈ വലം കൈ ബാറ്റിംഗ് കോമ്പിനേഷൻ ലഭിക്കും എന്നതാണ് രണ്ടാമത്തെ കാരണം. ഈ തരത്തിലുള്ള ബാറ്റിംഗ് കോമ്പിനേഷൻ എല്ലായ്പ്പോഴും എതിർ ടീം ബോളിംഗ് നിരയ്ക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ട്. റൈറ്റ് ഹാൻഡറായ ശുഭ്മൻ ഗില്ലിനെ കളിപ്പിച്ചാൽ ഇന്ത്യക്ക് ടോപ്പ് ഫൈവിൽ ഒരു ഇടം കൈ ബാറ്റർ പോലും ഇല്ലാതെ വരികയും ചെയ്യും. കാരണം രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ എന്നിവരെല്ലാം തന്നെ റൈറ്റ് ഹാൻഡഡ് ബാറ്റർമാരാണ്. ഇത് ജയ്സ്വാളിന് പ്ലസ് പോയിന്റായി മാറുകയും ചെയ്യുന്നുണ്ട്. സമീപകാലത്തെ മിന്നുന്ന ഫോമും ആത്മവിശ്വാസവുമാണ് ജയ്സ്വാളിന് മുതൽക്കൂട്ടാകുന്ന മൂന്നാമത്തെ കാര്യം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളെടുത്താൽ ഇന്ത്യൻ താരങ്ങളിൽ വ്യത്യസ്ത ഫോർമാറ്റുകളിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ചുരുക്കം താരങ്ങളിൽ ഒരാളാണ് ജയ്സ്വാൾ. അതുകൊണ്ട് തന്നെ ജയ്സ്വാളിന്റെ സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ ജയ്സ്വാൾ തന്റെ കന്നി ഏകദിന മത്സരത്തിന് അരങ്ങേറ്റം കുറിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.